നമുക്ക് ഷഹാദത്ത് കലിമയുടെ പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഒരു വീഡിയോ ശകലം ഇവിടെ ചേർക്കുന്നുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ്. സമയമുള്ളവർ കാണുക. ഇവിടെ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാം, വിളിക്കാം, അത് തിരുത്താം. എന്നാൽ ഇവിടെ പറയുന്നത് അള്ളാഹുവിന്റെ ദീനാണെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സമയമുണ്ടെങ്കിൽ കാണുക എന്നുള്ളതാണ്. ചുഴലി അബ്ദുള്ള മൗലവിയുടെ ഷഹാദത്ത് സംബന്ധമായ ചെറിയൊരു പ്രഭാഷണം കേട്ടിട്ട് വരാം.
ഈ ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്നത് നമ്മുടെ മൻസൂറിന്റെ ഷെയ്ഖാണ് കേട്ടോ. കഴിഞ്ഞ ചില വീഡിയോകളിൽ അദ്ദേഹം പറയുന്നുണ്ട്, എന്നെ തൗഹീദ് പഠിപ്പിച്ചത്, അതല്ലെങ്കിൽ ഞാൻ തൗഹീദ് പഠിച്ചത് ഇയാളിൽ നിന്നാണെന്നാണ് മൻസൂർ പറഞ്ഞിട്ടുള്ളത്. മൻസൂറിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഇദ്ദേഹത്തിന്റെ ഉസ്താദിന്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഏതായിരുന്നാലും ചുഴലി അബ്ദുള്ള മൗലവിയുടെ തൗഹീദ് ക്ലാസ് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് വേറെ എന്താ ഉള്ളത്?
നിങ്ങൾ കേട്ടല്ലോ എന്താ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധിച്ചോ? വേണമെങ്കിൽ ഒന്നും കൂടെ കേട്ടു നോക്കൂ.
ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, നമ്മൾ ഡോക്ടറെ അടുത്ത് പോവും, ഡോക്ടർ മരുന്ന് തരും, സൂക്കേട് മൂന്ന് ദിവസം കൊണ്ട് മാറും. പിറ്റേത്താഴ്ച പിറ്റേത്തെ മാസം സൂക്കേട് വന്നാൽ അപ്പൊ തന്നെ അതേ ഡോക്ടറത്തേക്ക് പോവും. അതിനൊക്കെ വലിയ ശിർക്ക് വേറെ എന്താ ഉള്ളത്?
ഡോക്ടറടുത്തേക്ക് പോകുന്നത് ഷിർക്കാണെന്നാണ്. അപ്പോ ഷിർക്കിന്റെ വകഭേദം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് തൗഹീദ് എന്ന് പറഞ്ഞു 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 പറഞ്ഞ് മൂത്ത് ഭ്രാന്തായതാണ് എന്ന് വളരെയധികം സംശയിക്കേണ്ടതുണ്ട്. കാരണം മൻസൂറിന്റെ ഓരോ വീഡിയോകളിലും നമുക്ക് അദ്ദേഹത്തിന്റെ റൂട്ട് എന്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടതാണ്. അപ്പൊ ഇത് എവിടെ നിന്നാണെന്ന് കിട്ടുന്നത്, ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണെന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമല്ലോ. പ്രിയമുള്ള സഹോദരന്മാരെ, ഇതാണ് ഇവരുടെ തൗഹീദിന്റെ അവസ്ഥ. എല്ലാം ഷിർക്കാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എന്റെ ഉമ്മത്തെല്ലാം ഷിർക്കിൽ പോയി അകപ്പെടുമെന്ന് എനിക്ക് ഭയമില്ല എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, ഇവരെല്ലാം ഈ പറയുന്ന ചില ജാഹിലുകൾ ഇവരൊക്കെയും കണ്ടതും കേട്ടതും മുഴുവനും ഷിർക്കാക്കുകയാണ്. ഇതിനൊക്കെയും ആധാരം ഖുർആൻ സുന്നത്തും ഒന്നല്ല. ഇവർക്ക് ഇങ്ങനെ തോന്നുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതപ്പോ അങ്ങനെ ചെയ്യുമ്പോ ഷിർക്കാണ് എന്നൊക്കെ. ഏതായിരുന്നാലും ഇത് യാദർശികമായിട്ട് പറഞ്ഞു പോയ സംഭവമൊന്നുമല്ല. പിന്നെയോ
ഞാനിത് സാധാരണ പറയാറുണ്ട്.
അപ്പൊ ഇത് സാധാരണ പറയുന്ന സംഭവമാണ്. ഇനി ഇതിനെപ്പറ്റി പറഞ്ഞാൽ ഒരു കോമൺ സെൻസ് ഉള്ള ആളുകൾ ഇതിനെക്കുറിച്ച് എന്ത് പറയും എന്നുള്ളത് ഒരു ഉസ്താദ് പറഞ്ഞത് മൂപ്പരെന്നെ പറയുന്നുണ്ട്.
ഇതിനെപ്പറ്റി പറഞ്ഞപ്പോ ഏതോ ഒരു മുസ്ലിയാര് അതിനെ ഗണ്ണിച്ചുകൊണ്ട് അതെങ്ങനെ ഇങ്ങനെ കാണാ, അത്ര മാത്രമേ കാണാറുള്ളൂ അധികവും. അങ്ങനെ ആ ഡോക്ടർ തോക്ക് ശിർക്കാന്ന് പറഞ്ഞില്ലേ, ഇവൻ വട്ടനാണ്, ഇവൻ പിരാന്തനാണ്, ഇവൻ ബുദ്ധിയില്ലാത്തവനാണ്, ഇവൻ ഈ കാലഘട്ടത്തിൽ ജീവിക്കേണ്ടവനല്ലാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ആക്ഷേപിക്കുന്നൊരു.
ആ അപ്പൊ ഉള്ളത് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്, അധികം കേൾക്കുന്ന കാര്യം മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞാല് ഭ്രാന്തൻ എന്നല്ലാതെ എന്താണ് ഇതിനൊക്കെ പറ്റി പറയേണ്ടത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ഷിർക്കാണ് പോലും. ഇത് ഇനി ഉദാഹരണം സഹിതം പറയുന്നുണ്ട്, എന്നിട്ട് നമുക്ക് പറയാം.
എന്താ സംഭവം? ആശുപത്രിയിൽ നിന്ന് വിളി വന്നു, അല്ല വീട്ടിൽ നിന്ന് വിളി വന്നു ഭാര്യയുടെ കച്ചവടത്തെ കടയിലേക്ക് ഭർത്താവിന്. എന്നെ കുട്ടിക്ക് എന്തോ ഒരു അസുഖം, പെട്ടെന്ന് വരണം. ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് അയാൾ കട വീട്ടിൽ വന്നു. ആര് ഉമ്മാനെയും കൂട്ടി ആ കുട്ടിനെയും കൂട്ടി ഓട്ടോറിക്ഷയിൽ കയറി ഓട്ടോറിക്ഷ ഡ്രൈവറോട് പറഞ്ഞടാ, നിനക്ക് പരിചയമുള്ള ഏതെങ്കിലും ഡോക്ടറത്തേക്കോ പെട്ടെന്ന് പോ. ഏത് ഡോക്ടറത്തേക്കാ സാർ? ഏതെങ്കിലും പോ, നീ പോ, വിട്, വണ്ടി വിട്. അങ്ങനെ ബോർഡ് നോക്കി പോവുക. പോയി ഒരു ബോർഡ് കണ്ട ഡോക്ടർ, ഒന്നൊക്കെ കുഞ്ഞിരാമൻ അല്ലെങ്കിൽ വർഗീസ് അല്ലെങ്കിൽ അഹമ്മദ്, ഏതോ ആയിക്കോട്ടെ, നട ഡോക്ടറെ ബോർഡ് കയറാ കയറി. ഡോക്ടർ സാർ ഇതാ പെട്ടെന്ന് വന്ന അസുഖം. ഡോക്ടർ പരിശോധിച്ചു, മരുന്ന് എഴുതി കൊടുത്തു, മരുന്ന് വാങ്ങി. രണ്ടു ദിവസം കൊണ്ട് അൽഹംദുലില്ലാഹ് സുഖം മാറി. ഇയാൾ ചെയ്തത് ഇപ്പൊ ഇബാദത്താണ്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. ഒരു മൂമിന് ചെയ്യേണ്ട ജോലിയാണ് അയാൾ ചെയ്തിരിക്കുന്നത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി അയാൾ ചെയ്തു. അള്ളാഹു അതിൽ ശിഫാ വെച്ചിട്ടുണ്ട്. ആ കുട്ടിന്റെ സുക്കട് അതുകൊണ്ട് മാറി. ആ മരുന്നിൽ അള്ളാഹു ശിഫാ വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് സുക്കട് മാറി. ഒരാറ് മാസം കഴിഞ്ഞു, അതേ സുക്കട് കുട്ടിക്ക് വന്നു. അതേ സുക്കട് വന്നു കുട്ടി. ഒട്ടും താമസിച്ചില്ല. ഭാര്യ വിളിച്ചു ഭർത്താവിനെ, ഭർത്താവ് ഓട്ടോറിക്ഷയായിട്ട് വന്നു. കുട്ടിയും കുട്ടി ഭാര്യയും കുട്ടി കയറി ഇന്ന ഡോക്ടറത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. ആ ഡോക്ടർക്ക് പോയി ഇറങ്ങി ഡോക്ടറെ കണ്ടു. ഡോക്ടർ സാർ, ആറ് മാസം മുമ്പ് ഇതേ രോഗം വന്നിരുന്നു, നിങ്ങളെയാണെന്ന് കാണിച്ചത്, നിങ്ങൾ തന്ന മരുന്നാണെന്ന് കൊടുത്തത്, പെട്ടെന്ന് സുഖമായി, അതുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്, ഒന്ന് നോക്ക് സാർ. ഇപ്പൊ നീ ചെയ്തത് ശിർക്കാണ്. നീ അസ്ബാബിൽ ഏറ്റുമാത് ചെയ്തു പോയി. നീ അന്ന് ചെയ്തത് ശിർക്കല്ല, കാരണം അന്ന് നീ അസ്ബാബ് അന്വേഷിച്ചിട്ടേ ഉള്ളൂ. ഇന്നാളെ കൊണ്ട് രോഗത്തിൽ ശിഫ ഉണ്ട് എന്ന് നീ വിശ്വസിച്ചിട്ടില്ല. ഏതെങ്കിലും ഡോക്ടറെക്കാളെ നീ അന്ന് ലക്ഷ്യമുള്ളൂ. ഇന്ന് നിന്റെ നീയത്ത് മാറി. അന്ന് സൂക്കേട് മാറിയത് കൊണ്ടാണ് ഇന്ന് നീ വന്നത്. അപ്പൊ നീ അള്ളാഹുമായിട്ടുള്ള ബന്ധം ഇത്ര കറക്റ്റ് ചെയ്തോളം ഈമാൻ, അല്ലെങ്കിൽ ഷഹാദത്ത് ബാത്തിലായി പോകും.
ആ അപ്പൊ ഉദാഹരണ സഹിതം മൂപ്പര് പറഞ്ഞത് മനസ്സിലായല്ലോ. വഹാബികളെ, നിങ്ങൾക്ക് ഒരു ഡോക്ടറെ അടുത്തേക്ക് പോകുന്നതും ശിർക്കാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു മനുഷ്യൻ ഒരു വിഭാഗത്തിന്റെ അവസ്ഥയാണത്. സ്വന്തമായിട്ട് ഇങ്ങനെ ചിന്തിച്ച് മെനഞ്ഞുണ്ടാക്കുക, ഖുർആനും ഹദീസുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വീണ്ടും അതേ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ശിർക്കാണ് പോലും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, എത്രമാത്രം ഒരു സെൻസ് ഇല്ലാത്ത ഓരോ ലോജിക്കില്ലാത്ത ഓരോരോ വർത്തമാനം പറഞ്ഞുകൊണ്ട് ഈ സമുദായത്തെ മുഴുവനും ഭിന്നിപ്പിച്ച് പ്രശ്നം ഉണ്ടാക്കുക. ഈ ജാതി സഫാഹത്തല്ലേ നമ്മുടെ മൻസൂറൊക്കെ കേൾക്കുന്നത്? പിന്നെ അദ്ദേഹം ഇത് പറഞ്ഞിട്ടില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഇതിനൊക്കെ ഏറ്റുപിടിക്കാൻ കുറെ വഹാബികളും കുറെ ആളുകളും. ഒരു ചൊല്ലുണ്ട്, ഉമ്മാനെ തല്ലിയാലും ന്യായം പറയാൻ ആളുകളുണ്ടാവും എന്ന് പറഞ്ഞതുപോലെയാണ് ഇദ്ദേഹം എന്ത് സമുദായത്തിൽ എന്ത് കൊണ്ടുവന്നാലും ഏറ്റുപിടിക്കാൻ ആളുകളുണ്ടാവും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊക്കെ കേട്ടിട്ടാണ് ഒരു വിഭാഗം വളരുന്നത്.
ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് വീണ്ടും അതേ ഡോക്ടറെ അടുത്തേക്ക് പോയ ഷിർക്കാണ് പോലും. നാട്ടിലൊരു ഡോക്ടർ ഉണ്ടെങ്കിൽ, നിപുണനായ ഒരു ഡോക്ടർ ഉണ്ടെങ്കിൽ, അദ്ദേഹത്തിന്റെ ചികിത്സ നല്ലതെങ്കിൽ നമ്മൾ അവിടെ പോകാറുണ്ട്, അവിടെ ചികിത്സയ്ക്ക് പോകാറുണ്ട്, വീണ്ടും അദ്ദേഹത്തെ കാണും. ഇതൊന്നും നമ്മളാരും അദ്ദേഹത്തിന്റെ ദൈവമാണെന്നോ ഒരു സങ്കല്പ പ്രകാരമല്ല പോകുന്നത്. പിന്നെ എന്താണ് ഇവിടെ പ്രശ്നം? ഷിർക്ക് വരുന്ന വഴി എങ്ങനെയാണെന്ന് മനസ്സിലാകുന്നില്ല. ഇങ്ങനെയെങ്കിൽ വഹാബികൾക്കൊക്കെ ഡോക്ടറെ കാണിക്കണമെങ്കിൽ ആ നാട്ടിലൊന്നും വഹാബികൾക്ക് കാണിക്കാൻ, മുജാഹിദുകൾക്ക് കാണിക്കാൻ ഡോക്ടർമാരുണ്ടാവില്ല. കാരണം അത്രയും ഡോക്ടർമാർ വേണം. ഒരു സൂക്കട് വന്നാ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയാ പിന്നെ ആ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ പറ്റൂല. അതാണ് അല്ലെ, കാരണം ഷിർക്കാണ് പോലും. ഇവരുടെ ഷിർക്കിന്റെ ഒരു അവസ്ഥ നോക്കണം. എന്താണ് പ്രിയമുള്ളവരെ, ഇതിനെയും ന്യായീകരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ വരൂ, കമന്റ് ചെയ്യൂ പ്രിയമുള്ളവരെ. എന്നിട്ട് ഈമാൻ എങ്ങനെ കറക്റ്റ് ചെയ്യണം? റേഡിയോ സ്റ്റേഷൻ കറക്റ്റ് ചെയ്യുന്നത് പോലെ കറക്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കണം എന്നാണ് മൂപ്പര് പറയുന്നത്. അത് കേട്ടോക്കൂ.
ഈമാൻ കറക്റ്റ് ചെയ്തേ പറ്റൂ. റേഡിയോ സ്റ്റേഷൻ പിടിക്കുന്നത് പോലെ കറക്റ്റ് ചെയ്തോളണം. ഇങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിൽ പോകും, അങ്ങോട്ട് പോയാൽ വേറെ സ്റ്റേഷനിലേക്ക് പോകും. ഇപ്പൊ ശേഷം ചാനലുകൾ കൂടിയ കാലമാണ്. ചെറിയൊരു പോയിന്റ് മാറിയാൽ മതി, ശേഷം മാറും. അതേപോലെ തന്നെ ശിർക്കിന് ചാനലുകൾ കൂടിയ കാലമാണ്. പോയിന്റ് മാറിയാൽ ശേഷം മാറും. അത്ര കറക്റ്റ് ചെയ്തിട്ട് പിടിച്ചോളണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹി ശേഷം. ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും, ഇങ്ങോട്ട് പോയാലും ഷഹാദത്ത് ബാത്തിലാവും. ഷഹാദത്ത് ബാത്തിലായാൽ ഈമാൻ ബാത്തിലായി.
ഇത് വയസ്സായിട്ട് ചെന്നി എന്നൊക്കെ പറയും, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മാനസികമായ വിഭ്രാന്തി വന്നുകൊണ്ട് പറയുന്നതാണോ എന്ന് സംശയമുണ്ട്. അങ്ങനെയാണെങ്കിലും ഇവരെ ഒന്നും വിടാൻ ചില മൻസൂരികൾക്ക് തയ്യാറില്ല. മൻസൂറിനെ പോലെയുള്ള ആളുകൾ ഇദ്ദേഹത്തെയൊക്കെ വലിയ സംഭവമാക്കിയിട്ട് ജനങ്ങളുടെ മുമ്പിൽ തൗഹീദ് പറയുന്ന ശൈഖായിട്ട് അവതരിപ്പിക്കാറുണ്ട്. തനിച്ച സഫാഹത്തല്ലാതെ ഇതിനെക്കുറിച്ചൊക്കെ എന്താ പറയാനുള്ളത്? ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകാൻ പാടില്ല, ഇതൊക്കെ അള്ളാഹു റസൂൽ പഠിപ്പിച്ചതാണെന്ന് പറഞ്ഞിട്ടാണ് സമൂഹത്തിന്റെ മുമ്പിൽ ഉദയം ചെയ്യുന്നത്. ഇങ്ങനെയുള്ള വാക്കുകൾ കേട്ടിട്ടാണ് ലിയാഖത്ത് അലിയെ പോലെയുള്ള നിരീശ്വരവാദികൾക്ക് ഈ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കുകയാണ് മൻസൂറിനെ പോലെയുള്ള ആളുകൾ ചെയ്യുന്നത്. ഇതൊക്കെ കണ്ടാൽ ഒരു ഒരു യുക്തിവാദി വെറുതെ വിടുന്നു തോന്നുന്നുണ്ടോ? അവരെന്തായാലും ഇതൊക്കെ ഒരു ഒരു വിഷയമാക്കിയിട്ട് മുസ്ലിമീങ്ങൾക്കെതിരെ കുതിര കയറില്ലേ? ഇസ്ലാമുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത വർത്തമാനമാണ് ഇയാൾ പറയുന്നത്. അള്ളാന്റെ റസൂൽ പഠിപ്പിച്ചിട്ടില്ലാത്ത, പരിശുദ്ധ ഖുർആനിലില്ലാത്ത തനിച്ച പിഴച്ച വാദം പറയുക, അതൊക്കെ അണ്ണാക്ക് തൊടാതെ ഇങ്ങനെ വിഴുങ്ങാൻ കുറെ ആളുകളും. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്നിട്ട് ഇദ്ദേഹത്തിനെ പറ്റിയിട്ടാണ് വന്യ വയോധികൻ വന്യ വയോധികൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മൻസൂർ പറയുന്നത്. അത് കേട്ടു നോക്കൂ.
ഇവിടെ ചുഴലി അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന വന്ധ്യവയോധികനായ അദ്ദേഹം അദ്ദേഹത്തിന്റെ വീഡിയോകളിൽ അധികവും പറയുവാറുള്ളത് കർമ്മപരമായ കാര്യങ്ങൾ എന്നതിനേക്കാൾ അപ്പുറമായിക്കൊണ്ട് യഥാർത്ഥ തൗഹീദായ വഹദാനിയത്ത്, അള്ളാഹുവിന്റെ ഏകത്വം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യാറുള്ളത്.
കർമ്മപരമായിട്ടുള്ള കാര്യങ്ങളെക്കാൾ വഹദാനിയത്ത് പറഞ്ഞിട്ടാണ് മൂപ്പര് വരാറുള്ളതെന്ന് പറഞ്ഞു. മൂപ്പര് വഹദാനിയത്തിന്റെ രൂപം നിങ്ങൾ കണ്ടല്ലോ. ഇതൊരു ഉദാഹരണമാണ്. നിരവധി സംഭവങ്ങൾ അയാളെ കുറിച്ച് പറയാനുണ്ട്. ഒരു സാമ്പിൾ മാത്രമേ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. വഹദാനിയത്ത് പറയുന്ന രൂപമാണിത്. തൊട്ടതും പിടിച്ചതും ഒക്കെ ശിർക്കാണ്. ഇങ്ങനെയാണോ പ്രിയമുള്ളവരെ അള്ളാന്റെ റസൂല് വഹദാനിയത്ത് പഠിപ്പിച്ചിട്ടുള്ളത്? മനുഷ്യന്മാരെ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകാൻ പാടില്ല, ചികിത്സിക്കാതെ വളരെ പ്രയാസപ്പെട്ട് നിന്നാലും ഡോക്ടറുടെ അടുത്തേക്ക് പോകാൻ പാടില്ല, ഷിർക്കാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടോ അള്ളാന്റെ റസൂല്? ഇല്ലാത്ത കഥകൾ പറഞ്ഞുകൊണ്ട് ദീനിലില്ലാത്ത പുത്തൻ പുത്തൻ വാദങ്ങൾ. ഇവരല്ലാതെ പിന്നെ ആരാണ് പുത്തൻവാദികൾ? പ്രിയമുള്ള സഹോദരന്മാർ മനസ്സിലാക്കണം. അന്തമില്ലാതെ പറയാ. എന്നിട്ട് കർമ്മപരമായ കാര്യങ്ങളെക്കാൾ വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞല്ലോ. കർമ്മപരമായ കാര്യങ്ങൾ ഇവർ മിണ്ടില്ല, അതൊന്നും ഇവർക്ക് അറിയൂല. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധ ഖുർആൻ പോലും തെറ്റ് തെറ്റ് തിരുത്തി ഒരു കൃത്യമായിട്ട് ഓതാൻ പോലും ഇയാളെ പോലുള്ള മൻസൂരികൾക്ക് കഴിയില്ല എന്നുള്ളത് വ്യക്തമാണ്. അതൊന്നും പഠിപ്പിക്കാതെ, അതൊന്നും പഠിക്കാനോ പഠിപ്പിക്കാനോ ഒന്നും നേരല്ല. എന്നിട്ട് ജനങ്ങളെ മുഴുവനും ഫിത്നയിലും ഫസാദും പറഞ്ഞുകൊണ്ട് ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയ ശിർക്കാണ്, മക്കാമിൽ പോയ ശിർക്കാണ്. ഇതേ അവസ്ഥയാണ് മക്കാമിൽ പോയാലുള്ള അവസ്ഥ. സുന്നികളാകുന്ന ആളുകൾ അവർ മമ്പറത്തെ തങ്ങളോടും അതുപോലെ തന്നെ ബദരീങ്ങളോടും അള്ളാന്റെ ഔലിയാക്കളോട് സഹായം തേടുന്നത് അതൊന്നും ദൈവമായിട്ടോ അതല്ലെങ്കിൽ ശിർക്കാണെന്നോ വിചാരിച്ചിട്ടല്ല. അങ്ങനെ ഒന്നും ഒരു വിചാരവും ഇല്ല. ഏതുപോലെ ഡോക്ടറെ അടുത്തേക്ക് നാം സാധാരണ പോകാറുണ്ട്, അത് അവർ ദൈവമാണെന്ന വിശ്വാസത്തിലാണോ? എങ്കിലല്ലേ അവരുടെ ശിർക്കിന്റെ ഒരു ലാഞ്ചന പോലും വരുന്നുള്ളൂ. ഇതുപോലെയാണ് മഹാന്മാരെ വിളിക്കുന്നതും. മഹാന്മാരെ വിളിച്ചത് കൊണ്ട് അവർ അള്ളാ അള്ളാഹു അവർക്ക് കഴിവ് കൊടുക്കുന്നുണ്ട്. ആ കഴിവ് പ്രകാരമാണ് നമ്മൾ ചോദിക്കുന്നത്. ഡോക്ടറിന് അള്ളാഹു കഴിവ് കൊടുത്തിട്ടുണ്ട്, കഴിവ് കൊടുക്കുന്നുണ്ട്. ആ കഴിവ് പ്രകാരമാണ് നമ്മൾ ചോദിക്കുന്നത്. ഇതേ അവസ്ഥയാണ് എല്ലായിടത്തും ഉള്ളത്. ഇതിനെയെല്ലാം ശിർക്കാക്കി മാറ്റുകയാണ് ഇവരെ പരിപാടി. ഇതൊക്കെ ജഹാലത്തല്ലാതെ ഇനിയെങ്കിലും നിങ്ങളുടെ അല്പമെങ്കിലും ചിന്ത ഇവർ പറയുന്ന കാര്യങ്ങളിൽ കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരിക്കലും ഇവരുടെ പിന്നാലെ കൂടാൻ കഴിയില്ല. അന്തമുള്ള ആളുകൾക്ക് മുജാഹിദാവാൻ കഴിയുകയില്ല.
ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞ വിഷയം, ആ പറഞ്ഞതെന്താണ് അത് പറ.
ആ അത് പറഞ്ഞുതരാം. ചുഴലി അബ്ദുള്ള മൗലവി പറഞ്ഞത് ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ശിർക്കാണെന്നാണ്. ഇത് ഖുർആനിലും ഹദീസിലുള്ള സംഭവമല്ല. ഇനി ഇത് കേട്ടിട്ട് വളർന്ന ഒരു മൗലവി പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അതായത് അദ്ദേഹത്തിന്റെ ഭാര്യയെയോ മക്കളെയോ ഗർഭിണികളാകുന്ന സ്ത്രീകളെ ഒരിക്കലും അദ്ദേഹം ആശുപത്രിയിലേക്ക് വിടൂല. എന്താണ് പറയുന്ന ഗൗരവം നിങ്ങൾ മനസ്സിലാക്കണം. ഇവരൊക്കെ പോലീസിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്. ഇത്തരത്തിലുള്ള ഭ്രാന്തൻ പരിപാടികളൊക്കെ പറയുന്നത് മനുഷ്യന്റെ സുരക്ഷയ്ക്ക് വിരുദ്ധമാകുന്ന ഇത്തരത്തിലുള്ള പോയത്തം പറയുന്ന ഇവരൊക്കെ ഭ്രാന്താശുപത്രിയിൽ കൊണ്ടുപോയി ചങ്ങലക്കിടുകയാണ് വേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആ പറയുന്ന വാക്കുകൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
മാത്രവുമല്ല, പുതിയൊരു ചോദ്യം ഈ സദസ്സിലോട് എനിക്ക് അടിവരയിട്ട് ചോദിക്കാനുണ്ട്. നമ്മൾ ഷിർക്കിനെതിരല്ലേ? അള്ളാഹു അല്ലാത്ത ഒരുത്തന് കീഴ്പ്പെടുകയോ അവൻ പറയുന്നത് അവനും കൂടി കൂടിയെങ്കിലേ അള്ളാന്റെ പണി മുഴുവനാകുമെന്നോ വിചാരിക്കുന്നത് ശിർക്കല്ലേ? എങ്കിൽ എന്റെ വിചാരം എന്റെ കുഞ്ഞിനെ പൂർണ്ണതയോടുകൂടി സൃഷ്ടിച്ച് എല്ലാ വാക്സിനേഷനും കൊടുത്ത് പുറത്തേക്ക് കൊണ്ടുവരാൻ അള്ളാഹു മാത്രം മതി, പോരാ, അള്ളാന്റെ കൂടെ ഡോക്ടർമാരും ഗൈനക്കും കൂടെ കൂടണമെന്നാണ് വിചാരമെങ്കിൽ അത് ശിർക്കാണ്, കൊടിയ ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് ഞാൻ ഗർഭ എൻ്റെ ഭാര്യയോ എൻ്റെ മക്കളോ എനിക്ക് സ്വാതന്ത്ര്യമുള്ളയിടത്തുള്ള പെൺകുട്ടികളോ ഗർഭം ധരിച്ചാൽ ഒരു ഡോക്ടറെയും കാണാൻ സമ്മതിക്കില്ല. കാരണം ഞാൻ അവരോട് പറയും അത് ശിർക്കാണ്. ഒരു വാക്സിനേഷനും കൊടുക്കാൻ പാടില്ല. അത് കൊടുക്കുന്നതോടുകൂടി അള്ളാഹ്ക്ക് വിവരമില്ലാതെ ഇല്ലാത്തത് കൊണ്ട് വേറൊരുത്തന്റെ സാധനം കൊടുക്കുകയാണല്ലോ, അപ്പോഴും അത് ശിർക്കാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എങ്ങനെ വിശ്വസിക്കണമെന്ന് ഇന്ന് രാത്രി പോയി കിടക്കുന്നതിന്റെ
ഇതാണ് ഇതാണ് ഇവരുടെ അവസ്ഥ. വാക്സിനേഷൻ കൊടുക്കുന്നത് ഷിർക്ക്, അസുഖം വന്ന മരുന്ന് കുടിക്കുന്നത് ഷിർക്ക്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഏത് തൗഹീദാണ് പ്രിയമുള്ളവരെ ഇതൊക്കെ? ഡോക്ടർമാരുടെ അടുത്തേക്ക് പോകുന്നത് അള്ളാന്റെ സഹായത്തിന് പുറമേയുള്ള സഹായതേട്ടമാണ്. അള്ളാഹുവിന്റെ കഴിവിന് മതിയാകാത്തത് കൊണ്ടാണ് നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് എന്ന വിചാരമാണ് അതിലൂടെ ഉണ്ടാവുന്നത്. മൂപ്പർക്ക് അങ്ങനെ വിചാരം ഉണ്ടാവും, സുന്നികൾക്ക് മുസ്ലിമുകൾക്ക് അങ്ങനെ വിചാരം ഉണ്ടാവും. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് ഇത് വിശ്വസിച്ച ആളുകൾക്ക് ഇവരുടെ ആരോപണം പോലെ വല്ല ചിന്തയും ഉണ്ടാവും. എങ്കിലല്ലേ ശിർക്കിന്റെ കാര്യം ചിന്തിക്കേണ്ടതുള്ളൂ. എന്തൊക്കെയാണ് ഇവിടെ ഈ പറയുന്നത് പ്രിയമുള്ളവരെ? ഇതിനൊക്കെ ഇവരൊക്കെ തോളിലേറ്റി നടക്കുന്ന മൻസൂരികൾക്കല്ലാതെ ഇതിനൊന്നും സാധിക്കൂല. എന്നിട്ട് ഇതൊക്കെ കേട്ടിട്ട് മൻസൂറിനെ പോലെയുള്ള ആളുകൾ പറയുമ്പോ എന്താണ് അവർക്കുള്ള യോഗ്യത എന്ന് നമ്മൾ പലപ്പോഴും ചോദിക്കാറുണ്ട്. അതല്ലെങ്കിൽ ചുഴലി അബ്ദുള്ള മൗലവിയെ പോലെയുള്ള, നേരത്തെ പ്രസംഗിച്ച ഇദ്ദേഹത്തെ പോലെയുള്ള സകല വഹാബി വഹാബികൾക്കും എന്താണ് യോഗ്യത എന്നുള്ളത് മൻസൂർ തന്നെ പറഞ്ഞു തരും.
മുമ്പ്
നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്, കിതാബ് ഓതി പഠിച്ച അത്ര ഇൽമൊന്നുള്ള ഒരാളൊന്നുമല്ല ഞാന്. എന്റെ പരിമിതമായ അറിവിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്.
മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ യുക്തിവാദമെന്ന്. എന്റെ യുക്തിക്ക് എന്താണോ തോന്നുന്നത് അത് ഞാൻ പറയും, അത് ഇസ്ലാമായിട്ട് ഞാൻ ചിത്രീകരിക്കും, അത് വേണ്ടവർക്ക് വിശ്വസിക്കാം, അതാണ് ഇസ്ലാം എന്ന് എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗവും. ഇതിനല്ലേ പ്രിയമുള്ളവരെ യുക്തിവാദം എന്ന് പറയുന്നത്? ഇദ്ദേഹത്തിന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ ഇദ്ദേഹം പറയുന്നു, നേരത്തെ പറഞ്ഞ ആളുകളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളൊക്കെ അദ്ദേഹവും പറയുന്നു. എന്നിട്ട് പറയുന്നു ഡോക്ടറെ അടുത്തേക്ക് പോകുന്നത് ശിർക്ക്. മറ്റൊരു വിരുദ്ധം പറയുന്നത് ഡോക്ടറെ അടുത്തേക്ക് രണ്ടാമത് പോകുന്നത് ശിർക്ക്. എന്താണ് പ്രിയമുള്ളവർ ഇതൊക്കെ? എന്ത് അടിസ്ഥാനമാണുള്ളത്? ഇതിനെയും ഇനി നിങ്ങൾ ന്യായീകരിക്കോ? ഈ വീഡിയോകളൊക്കെ കണ്ടിട്ട് എന്താണെന്നുള്ളത് മൻസൂർ തന്നെ പറയണം.
മാന്യമായിട്ട് ആദർശത്തെ ആദർശം കൊണ്ട് നേരിടാൻ കഴിയാത്ത വിവരദോഷിയായ ഒരു പട്ടുജാഹിലിന്റെ ജൽപ്പനങ്ങളെ എന്നുള്ളതാണ് ഇത് കേൾക്കുന്ന ആളുകൾക്ക് മനസ്സിലാക്കാനുള്ളത്.
തീർച്ചയായിട്ടും അത് തന്നെയാണ്. അതുകൊണ്ട് മൻസൂറെ, നിന്റെ ആ ജൽപ്പനങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇസ്ലാം കൃത്യമായിട്ട് പഠിക്ക്. ഇസ്ലാം കാര്യം ആദ്യം ഇസ്ലാം ഇസ്ലാം കാര്യങ്ങളാകുന്ന അഞ്ച് കർമ്മങ്ങളുണ്ട്. ആ അഞ്ച് കർമ്മങ്ങളെ കുറിച്ച് കൃത്യമായിട്ട് നാം മനസ്സിലാക്കി ചെയ്യേണ്ട കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്ന് ചെയ്ത് പഠിക്കുക. നിസ്കാരം എങ്ങനെയാണെന്ന് പഠിക്കുക. എന്നിട്ട് മാന്യമര്യാദക്ക് നിസ്കരിക്കാൻ പഠിക്കുക. അങ്ങനെയുള്ള കർമ്മപരമായ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അതിനുശേഷം മതി നാട്ടുകാരെ നന്നാക്കാനും നാട്ടുകാരോട് തൗഹീദ് പറയാൻ ഇറങ്ങാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.